നീ എവിടെ പോയി? നീ സ്ക്രീനിൽ നിന്ന് പോയല്ലേ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ. നിക്ക് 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 രണ്ട് മിനിറ്റ്.
കാപ്പിക്ക്
ആ മയില് ചോദ്യം. നീ എന്തായാലും പാവനെ പോലെ.
നീ
പൊക്കോ. കട്ട് കട്ട് ചെയ്തു. എടാ നിർത്തടാ, മെമ്മറി ഫുള്ളാവും.
ചേട്ടൻ റൊമാൻസ് ചെയ്യായിരുന്നു ചേട്ടാ.
ഞാനൊക്കെ പോവാനിവിടെ വേറെ സ്ഥലമില്ല.
ഗൈസ്, ഇതാണ് ഗൈസ്.
അയ്യോ കഴിഞ്ഞോ?
അല്ല, സോറി.
കുറച്ചുകൂടി കയറ്റിയെടുക്ക്. അമ്മ പറഞ്ഞു കുഴപ്പമില്ല. പിന്നെ അച്ഛൻ പറഞ്ഞില്ല, നല്ല മുടി കഴിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞോ.
അങ്ങ് നോക്കിയേ.
എന്നാലും ആട്ടി നോക്കി കാറിൽ കയറ്റി കൊണ്ടുവന്ന റോസൊക്കെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്ത് വെച്ചു. അതിന് മാറ്റി കളഞ്ഞു വെള്ളം കൊടുക്കാതെ.
അങ്ങനല്ല.
ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. റിംഗ് ലൈറ്റ് ഞാൻ കെടുത്തിട്ടേക്കാം. എന്താ ചേട്ടാ? ചേട്ടാ ഇതൊരു കയറിഞ്ഞു. അങ്ങനെ കഴിയോ?
ടൈമിങ്ങിന് വരണ്ടേ? ഞാൻ കുറെ നേരം നീ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അഭിനയിക്കാൻ കഷ്ടപ്പാട്. ഓഫായില്ല.
എത്ര നാളായി നിന്നെ കണ്ടിട്ട്? എത്ര നാളായി നിന്നെ കണ്ടിട്ട്? എത്ര നാളായി നിന്നെ കണ്ടിട്ട്?
നന്ദേ, നീ എന്തൊക്കെയാ പറയുന്നത്? ഹരി ഇപ്പൊ മറ്റൊരു പെണ്ണിന്റെ ഭാര്യയാണ്. ഹരി ഇപ്പൊ മറ്റൊരു പെണ്ണിന്റെ ഭാര്യ. അയ്യോ അല്ല, സോറി. നന്ദേ, നീ എന്തൊക്കെയാ പറയുന്നത്? ഹരി ഇപ്പൊ മറ്റൊരു പെണ്ണിന്റെ ഹസ്ബൻഡാണ്, നീ ഭാര്യയും. ഇതൊന്നും അത്ര പോസിബിൾ അല്ല. ഇതൊന്നും അത്ര പോസിബിൾ അല്ല. നന്ദേ, നീ എന്തൊക്കെയാ പറയുന്നത്? ഹരി ഇപ്പൊ മറ്റൊരു പെണ്ണിന്റെ ഹസ്ബൻഡാണ്, നീ ഭാര്യയും. ഇതൊന്നും അത്ര പോസിബിൾ അല്ല. നന്ദേ, നന്ദേ, അവളെ കൊന്നാ നീ ജയിലിൽ പോയി കിടക്കും. അത് പോട്ടെ, തെളിയാത്ത രീതിയിൽ അവളെ കൊന്നാ നീ ജയിലിൽ പോയി കിടക്കും. അത് പോട്ടെ, അറിയാത്ത രീതിയിൽ തെളിവില്ലാത്ത രീതിയാണോ? എടി, നിനക്ക് പ്രാന്തുണ്ടോ? അവളെ കൊന്നാ അയാളെ നിനക്ക് കിട്ടുമോ? എടി, നിനക്ക് പ്രാന്തുണ്ടോ? അവളെ കൊന്നാ അയാളെ നിനക്ക് കിട്ടുമോ? അവളെ കൊന്നാ അയാളെ നിനക്ക് എടി, നിനക്ക് പ്രാന്തുണ്ടോ? അവളെ കൊന്നാ അയാളെ നിനക്ക് കിട്ടുമോ? അവൻ നീ നീ അവന്റെ നീ അവന്റെ ഭാര്യ നീ അവന്റെ ഭാര്യയാണ്. അവനെ എന്ത് ചെയ്യും? അതോ അവനെ നീ കൊല്ലോ? മുള്ളോണ്ടെടുക്കണം, അല്ലാതെ തൊല്ലാനും തൊല്ലാ മുള്ളിനെ മുള്ളോണ്ടെടുക്കണം, അല്ലാതെ കൊല്ലാനും തല്ലാനും ഒന്നും അല്ല നിൽക്കേണ്ടത്. മുള്ളിനെ മുള്ളോണ്ടെടുക്കണം, അല്ലാതെ കൊല്ലാനും തല്ലാനും ഒന്നുമല്ല നിൽക്കേണ്ടത്. അവരുടെ അടുത്തേക്ക് ആശ വരണതാട്ടാ, വരാറില്ലേ? അപ്പൊ അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഓട്ട ഓട്ട. ഏയ്, ഏത് നടക്കുവാണെങ്കിലും നിനക്ക് എടുക്കാം. നിനക്ക് വന്നിട്ടുള്ള നോട്ടം. ആ.